അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി മുസ്തഫ പിടികൂടിയിട്ടുള്ള ഒരു ഹദീസ് മൂസാ നബി കുളിച്ചതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഖുർആനിലും ഹദീസിലുമൊക്കെ ചില സംഭവങ്ങൾ എടുത്തു പറയാറുണ്ട്. ഖുർആനിലത് സൂചന നൽകും, എന്നാൽ അതിൻ്റെ വ്യക്തമായിട്ടുള്ള രൂപം അല്ലെങ്കിൽ അതിൻ്റെ വിശദീകരണം ഹദീസിലാണ് വരിക എന്നുള്ളതാണ്. പക്ഷേ ഖുർആനിനെ അംഗീകരിക്കുന്നു എന്നും ഹദീസിനെ തള്ളിപ്പറയുന്നു എന്നും പറയുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നത് ഫലത്തിൽ ഖുർആനെയും തള്ളിപ്പറയുന്നു എന്നുള്ളതാണ്. ഇവിടെ മൂസാ നബിയുടെ കുളിയുമായി ബന്ധപ്പെട്ട് ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്ന ബുഖാരി മുസ്ലിം പോലുള്ള സഹീഹുൽ ബുഖാരി സഹീഹ് മുസ്ലിം പോലുള്ള ഹദീസ് എന്ന ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുള്ള ഹദീസുകളെയാണ് ഇവർ തള്ളിപ്പറയുന്നത്. ആ ഹദീസിൽ അതിൽ ഒരു ഹദീസ് ഇങ്ങനെയാണ്: അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മൂസ കാന റജുലൻ ഹയ്യൻ സിത്തീറൻ ലാ യുറാ മിൻ ജിൽദിഹി ഷൈഉൻ ഇസ്തിഹ്യാഅ മിൻ ഫആദാഹു മൻ ആദാഹു മിൻ ബനി ഇസ്രായീൽ ഫഖാലു മാ യസ്തതിറു ഹാദ തസത്തുർ ഇല്ലാ മിൻ ഐബിൻ ബിജിൽദിഹി ഇമ്മാ ബറസുൻ വ ഇമ്മാ ഉദ്റത്തുൻ വ ഇമ്മാ ആഫത്തുൻ വ ഇന്നല്ലാഹ അറാദ അൻ യുബർരിഅഹു മിമ്മാ ഖാലു ലിമൂസ ഫഖലാ യൗമൻ വഹ്ദഹു ഫവദഅ സിയാബഹു അലൽ ഹജർ ثم اغتسل فلما فرغ أقبل إلى ثيابه ليأخذها وإن الحجر عدا بثوبه فأخذ موسى عصاه وطلب الحجر فجعل يقول ثوبي حجر ثوبي حجر حتى انتهى إلى ملأ من بني إسرائيل فرأوه عريانا أحسن ما خلق الله وأبرأه مما يقولون وقام الحجر فأخذ ثوبه فلبسه وطفق بالحجر ضربا بعصاه ووالله إن بالحجر لندبا من أثر ضربه ثلاثا أو أربعا أو خمسا فذلك قوله يا أيها الذين آمنوا لا تكونوا كالذين آذوا موسى فبرأه الله مما قالوا وكان عند الله وجيها. അപ്പോൾ എന്താണ് സംഭവം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൂസ അലൈഹിസ്സലാം നല്ല ലജ്ജ ഉള്ള ആളായിരുന്നു.
അതുപോലെ തന്നെ സിത്തീറൻ, അദ്ദേഹം നന്നായിട്ട് അദ്ദേഹത്തിൻ്റെ മറക്കേണ്ട ഭാഗങ്ങൾ ഒക്കെ മറച്ചിട്ടാണ് അദ്ദേഹം നടക്കുക മാത്രമല്ല കുളിക്കുമ്പോൾ പോലും അങ്ങനെയുള്ള രീതിയാണ് അവർ കൈക്കൊണ്ടിരുന്നത്, അദ്ദേഹം കൈക്കൊണ്ടിരുന്നത്. ലാ യുറാമിൻ ജിൽദിഹി ഷൈഉൻ ഇസ്തിഹിയാ അമ്മിൻ, അദ്ദേഹത്തിൻ്റെ ലജ്ജ കാരണമായിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗവും ആളുകൾക്ക് കാണാൻ പറ്റുമായിരുന്നില്ല. അപ്പോൾ സാധാരണ ആളുകൾ അവർ ഇതിലൊന്നും അത്ര പിന്നെ ശ്രദ്ധ ഇല്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ മൂസാ നബി അലൈഹി സ്വലാം സമൂഹത്തിൻ്റെ ഈ സാധാരണ സമീപനത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതി സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആളുകൾ ഇസ്രായേലികൾ തന്നെ അദ്ദേഹത്തെ അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തുകയും ദ്രോഹിക്കുകയും പ്രയാസപ്പെടുത്തുകയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. എന്താണ് അവർ ചെയ്തത്? ആദാഹുമൻ ആദാഹുമിൻ ബനി ഇസ്രായേൽ, ഇസ്രായേൽ സമൂഹത്തിൽ അദ്ദേഹത്തെ ദ്രോഹിച്ചവരൊക്കെ ദ്രോഹിച്ചു എന്ന് പറഞ്ഞാൽ പല ആളുകളും അദ്ദേഹത്തെ ദ്രോഹിച്ചു. ആ ദ്രോഹം എന്തായിരുന്നു? അവർ കയ്യേറ്റം ചെയ്യല്ല, അവർ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ സമൂഹ മധ്യത്തിൽ വഷളാക്കുന്ന രീതിയിൽ ഉള്ള സംസാരമാണ് അവർ സംസാരിച്ചിട്ടുള്ളതെന്നാണ്. അതായത് അവർ പറഞ്ഞു, മാ യസ്തുറു ഹാദ സത്തുർ മാ യസ്തത്തിറു ഹാദ തസത്തുർ, മൂസ ഇങ്ങനെയൊക്കെ പിന്നെ വസ്ത്രധാരണം നടത്തണതിൻ്റെ അതുപോലെ കുളിക്കുമ്പോൾ പോലും അദ്ദേഹം നമ്മളുടെ കൂട്ടത്തിൽ വന്ന് നഗ്നനായി കുളിക്കാത്തതിൻ്റെ കാരണം അത് ഇല്ലാമിൻ ഐബിൻ ജിൽദിഹി, അയാളുടെ തൊലിയിൽ ചർമ്മത്തിലെന്തോ ഐബുണ്ട്. ഒന്നുകിൽ ഇമ്മാ ബറസുൻ കുഷ്ഠം, ഇമ്മാ ബറസുൻ വെള്ളപ്പാണ്ടോ, വൈമ്മാ ഉദറത്തുൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മണിവീക്കമോ, വൈമ്മാ ആഫത്തുൻ അല്ലെങ്കിൽ മറ്റെന്തോ കുഴപ്പം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം നമ്മുടെ കൂട്ടത്തിൽ ഈ രീതിയിൽ കുളിക്കാനും മറ്റുമൊന്നും വരാത്തതെന്നാണ്. എന്നാൽ വൈന്നല്ലാഹ അറാദ യുബരിഅഹു മിമ്മാ ഖാലു ലി മൂസ, മൂസയെ സംബന്ധിച്ച് എന്താണോ അവർ പറഞ്ഞത് അതിൽ നിന്ന് അദ്ദേഹത്തിന് വിടുതി നൽകാൻ അള്ളാഹു ഉദ്ദേശിക്കുകയാണ്. അങ്ങനെ ഫഖലാ യൗമൻ വഹദഹു, അദ്ദേഹം ഒരു ദിവസം ഒറ്റക്ക് പിന്നെ കുളിക്കാനിറങ്ങി. ഇപ്പോൾ വലാ സിയാബഹു അലൽ ഹജർ, അദ്ദേഹത്തിൻ്റെ വസ്ത്രം ഒരു കല്ലുമ്മ വെച്ചു. സുമ്മ ഉത്തസല, പിന്നെ അദ്ദേഹം കുളിച്ചു. ഫലമ്മാ ഫറഗ അക്ബല ഇലാ സിയാബിഹി ലിയൗഖുദഹ, അങ്ങനെ കുളി കഴിഞ്ഞപ്പോൾ അദ്ദേഹം വസ്ത്രം എടുക്കാൻ വേണ്ടി കല്ലിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ വൈനൽ ഹജറ അദാബി സൗബിഹി, കല്ല് അദ്ദേഹത്തിൻ്റെ വസ്ത്രവുമായിട്ട് ഓടാൻ തുടങ്ങി. ഫാഖദ മൂസ അസാഹു, മൂസ തൻ്റെ വടിയെടുത്തു. തലബൽ ഹജർ, കല്ലും തേടിപ്പോയി. ഹത്തന്തഹ ഇലാ ലിയഹുദഹ, അദ്ദേഹം ആ കല്ലിൽ നിന്ന് വസ്ത്രം എടുക്കാൻ വേണ്ടിയാണ് പോണത്. വൈനൽ ഹജറ അത്തന്തഹ ഇല മലഇ മിൻ ബനി ഇസ്രായേൽ. അങ്ങനെ അദ്ദേഹം ഇസ്രായേലികളിൽ പിന്നെ ഇവിടെ ഒരു സംഘം അവിടെ ഒത്തുകൂടി നിൽക്കുന്ന ഒരു സംഘത്തിലാണ് അദ്ദേഹം എത്തിപ്പെടുന്നത്. ഫറഔഹു വരിയാനൻ അഹ്സന മാ ഖലഖല്ലാഹ്. അപ്പോൾ അദ്ദേഹത്തെ അള്ളാഹു സൃഷ്ടിച്ച ഏറ്റവും സുന്ദരമായ രൂപത്തിൽ അദ്ദേഹത്തെ നഗ്നനായി അവർ കണ്ടു. വഅബ്റഅഹു മിമ്മാ യഖൂലൂൻ. അവർ പറഞ്ഞ അദ്ദേഹത്തിന് എന്തോ മണിവീക്കോ അല്ലെങ്കിൽ വെള്ളപ്പാണ്ടോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ശല്യപ്പെടുത്തിയിട്ടുള്ള അതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഈ ആരോഗ്യപരമായിട്ടുള്ള മികവ് അള്ളാഹു അവർക്ക് വ്യക്തമാക്കി കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ കാമൽ ഹജറു, ആ കല്ലവിടെ നിന്നു. ഈ സംഘത്തിൻ്റെ അടുത്ത് അദ്ദേഹം കല്ലിന് ഓടം നിർത്തി. അപ്പോൾ അഹദ സൗബഹു ഫലബിസഹു, അദ്ദേഹം വസ്ത്രം എടുത്ത് ധരിച്ചു. അപ്പോൾ തഫിഖ ബിൽ ഹജരി ദർബൻ ബി അസാഹു, തൻ്റെ വടി കൊണ്ട് ആ കല്ലിൽ അദ്ദേഹം അടിച്ചു. അപ്പോൾ വല്ലാഹി ഇന്ന ബിൽ ഹജരി, കല്ലിൽ പറയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫ വല്ലാഹി അള്ളാഹുവിൽ സത്യം, ഇന്ന ബിൽ ഹജരി നദ്ബം മിൻ അസരി ദർബിഹി സലാസൻ ഔ അർബഅൻ ഔ ഹംസ, ആ കല്ലിൽ മൂന്നോ നാലോ അഞ്ചോ പാടുണ്ടായിരുന്നു ആ അടിയുടെ എന്നാണ്. എന്നിട്ട് ഇത് എന്തിൻ്റെ വിശദീകരണമാണ് എന്നുകൂടി പറയുന്നുണ്ട്. സൂറത്ത് അഹ്സാബിലെ യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ തകൂനു കല്ലദീന ആദൗ മൂസ, മൂസയെ ദ്രോഹിച്ച ആളുകളെപ്പോലെ നിങ്ങളാവരുത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ മൂസയുമായിട്ട് ബന്ധപ്പെട്ട് അവരെന്തൊരു സമീപനമാണോ കൈക്കൊണ്ടിട്ടുള്ളത് ആ ഒരു സമീപനം നിങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. എന്നാൽ ഫബറഅഹുല്ലാഹു മിമ്മാ ഖാലു, ഇസ്രായേലികൾ മൂസയെ സംബന്ധിച്ച് പറഞ്ഞു പരത്തിയ സംഗതിയിൽ നിന്ന്, ഇവിടെ അദ്ദേഹത്തോട് ചെയ്ത ആരോപിച്ചാന്നല്ല, അദ്ദേഹത്തെ സംബന്ധിച്ച് അവരെന്താണോ പറഞ്ഞു പരത്തിയിരുന്നത് അതിൽ നിന്ന് അദ്ദേഹത്തിന് മോചനം നൽകി എന്നാണ്. വകാന ഇൻദല്ലാഹി വജീഹ, അദ്ദേഹം അള്ളാഹുവിങ്കൽ വലിയ സ്ഥാനമാനങ്ങളുള്ള ആളായിരുന്നു. ഈ ഹദീസ് ഇമാം ബുഖാരി കിതാബുൽ ഗസൽ, കുളിയുമായി ബന്ധപ്പെട്ട അധ്യായത്തിലാണ് ഒന്ന് ഉദ്ധരിച്ചിട്ടുള്ളത്. 278, 3404, 4799 നമ്പറുകളിൽ ഇമാം ബുഖാരിയും അതുപോലെ തന്നെ മുസ്ലിം 339 നമ്പറായിട്ട് തഫ്സീറുൽ ഖുർആനിൽ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ 770 നമ്പറായിട്ടും മുസ്ലിമിൽ ഇത് കാണാവുന്നതാണ്. അപ്പോൾ ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ള സംഗതി എന്താണ്? ഇതിലെന്താണ് ഇപ്പോൾ വലിയ ഒരു മുസ്തഫ പറയണത്, പിന്നെ ഞങ്ങളുടെ പ്രവാചകനെ നിങ്ങൾ അവഹേളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെയും ജൂതന്മാരെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ആരോ കെട്ടിണ്ടാക്കിയെന്നാ. അപ്പോൾ യഥാർത്ഥത്തിൽ ജൂതന്മാരും മുസ്ലിങ്ങളുമായിട്ട് എവിടെയാണ് കൂടുതൽ തല്ലിയിട്ടുള്ളത്? അത് മുസ്തഫ വെളിവാക്കേണ്ട ഒരു സംഗതിയാണ്. ലോകത്ത് ജൂതന്മാരെ ഏറ്റവും കൂടുതൽ മർദ്ദിച്ചൊതുക്കിയിട്ടുള്ളത് ആരായിരുന്നു?
അത് മുസ്തഫക്ക് അറിയില്ലെങ്കിൽ ചരിത്രം പറയുന്നുണ്ട്. ക്രൈസ്തവ ലോകമാണ് ജൂതന്മാരെ ഏറ്റവും കൂടുതൽ മർദ്ദിച്ചൊതുക്കിയിട്ടുള്ളത്, കൊന്നൊടുക്കിയിട്ടുള്ളത്. എന്നാൽ ഇസ്ലാമിക സമൂഹമോ? ഇസ്ലാമിക സമൂഹം എല്ലാ കാലത്തും അവർക്ക് സംരക്ഷണം നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. ഇസ്ലാമിന് നേരെ, ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങൾക്ക് നേരെയൊക്കെ അവർ കയ്യേറ്റം നടത്തുമ്പോൾ അവരെ ശിക്ഷിക്കാൻ മറ്റോ ചെയ്തിട്ടില്ല എന്നൊന്നല്ല ഈ പറയുന്നതിൻ്റെ അർത്ഥം. ഒരു സമൂഹം എന്നുള്ള ആൾക്ക് അവരെ കൊന്നൊടുക്കാനും അവരോട് അനാവശ്യമായിട്ട് ശണ്ടക്കൊരുങ്ങാനും ഒന്നും ഇസ്ലാം ഒരിക്കലും മുമ്പോട്ട് വന്നിട്ടില്ല. മുസ്ലിങ്ങൾ അതിന് തുനിഞ്ഞിട്ടുമില്ല എന്നുള്ളതാണ്. ഈ ഹദീസൊക്കെ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത് ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ. മുസ്തഫയുടെയും ആളുകളുടെയും വാദമനുസരിച്ച് തന്നെ ഹിജറ 200 കൊല്ലത്തിന് ശേഷം, അതായത് മൂന്നാം നൂറ്റാണ്ടിൽ ഇതൊക്കെ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായിരിക്കെ ഏതെങ്കിലും ഒരു ജൂത സമൂഹത്തിൽപ്പെട്ട ആരെങ്കിലും പറഞ്ഞോ നിങ്ങൾ ഞങ്ങളുടെ പ്രവാചകനെ അവഹേളിച്ചു കളഞ്ഞു എന്ന്? കാരണം അവർക്കറിയാം അവരുടെ ചരിത്രത്തിലും ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജൂതനും ഇത് ഞങ്ങൾക്കുള്ള അവഹേളനമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ ഇതുപോലുള്ള ചില സംഭവങ്ങൾ ഉദ്ധരിച്ചു വന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അത് മറ്റു ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് പിന്നീട് പറയാം. അപ്പോൾ ഇതൊന്നും യഥാർത്ഥത്തിൽ പ്രവാചകന്മാരെ അവരുടെ അനുയായികളോ അവഹേളിക്കാൻ വേണ്ടി പറയണതല്ല. ചില സംഗതികൾ അതെല്ലാ കാലത്തും മനുഷ്യരുടെ, വിശേഷിച്ചും സാംസ്കാരികമായി ഉയർന്നു വന്നിട്ടില്ലാത്ത സമൂഹങ്ങളിൽ ഉണ്ടാകാവുന്ന ഇതുപോലുള്ള സമീപനങ്ങൾ. അതാണ് ഇവിടെ മൂസാ നബിയുടെ കാര്യത്തിൽ ജൂതന്മാർ കൈക്കൊണ്ടിട്ടുള്ള സമീപനം. തങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പെട്ട ഒരാളെ സംബന്ധിച്ചാണ് അവരില്ലാത്ത ഈ സംഗതികളൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതിലൊന്നും അവർക്കൊരു പ്രയാസം ഉണ്ടായിട്ടുമില്ല. കാരണം ജൂതന്മാരെ സംബന്ധിച്ച് ഇതിനേക്കാൾ കടുത്ത നിലയിലല്ലേ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അവർ പ്രവാചകന്മാരിൽ ചിലരെ കൊല്ലുകയും മറ്റു ചിലരെ കളവാക്കി തള്ളുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കുറ്റപ്പെടുത്തൽ വേറെന്താ ഉള്ളത്? അപ്പോൾ ഈ ഹദീസിൽ ഇവരെ ആക്ഷേപിച്ചതല്ല ഇവിടെ യഥാർത്ഥത്തിൽ പ്രശ്നം. മുസ്തഫയെ സംബന്ധിച്ച്, മുസ്തഫയെ പോലുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഹദീസ് തള്ളിക്കളയണം, എന്നിട്ട് അതിലൂടെ ഇസ്ലാമിനെ ഖുർആനിനെ ഒന്നുമല്ലാത്ത ഒരു വിലയില്ലാത്ത ഒരു ഗ്രന്ഥമായിട്ട് ഖുർആനെ അവതരിപ്പിക്കണം, അതുപോലെ തന്നെ ഇസ്ലാമിനെയും അവതരിപ്പിക്കണം എന്നുള്ളതിൻ്റെ ആ ഉള്ളിലിരിപ്പ് നടപ്പിൽ വരുത്താനുള്ള ശ്രമം മാത്രമാണ് അവർ ഇതുപോലുള്ള ഹദീസുകളുടെ കാര്യത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത.